kozhikode കൊടുവള്ളിയിൽ സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് 2 കിലോ സ്വർണം കവർന്നു. കടയടച്ച് വീട്ടിൽ പോവുകയായിരുന്ന മുത്തമ്പലം സ്വദേശി ബൈജുവിനെ ആക്രമിച്ചാണ് കാറിലെത്തിയ നാലംഗ സംഘം സ്വർണം കവർന്നത്. ഇന്നലെ രാത്രി 10:30 കൂടിയാണ് ഈ കവർച്ച. ഗുലാം നബി ആസാദ് മുക്കത്ത് നിന്നും ചേരുന്നുണ്ട്. ആസാദ്, ഈ ഇത്തരത്തിലുള്ള കവർച്ചകൾ ഇപ്പോൾ സ്ഥിരം കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ഇതൊരു പക്ഷേ പോലീസിന്റെ കണക്കുകൂട്ടൽ എന്താണ്? സ്ഥിരമായി ഇത്തരത്തിൽ ഈ ഒരു യാത്ര ചെയ്യുന്ന രീതി അറിയാകുന്നവർ അല്ലെങ്കിൽ ഈ ഒരു സ്വർണ്ണ വ്യാപാരിയുടെ കയ്യിൽ ആ സ്വർണമുണ്ട് എന്ന് വ്യക്തമായി ബോധ്യമുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിൽ എന്നുള്ളതല്ലേ അതിന്റെ ഒരു സാധ്യത?
എന്തോ അത്തരത്തിലൊരു കണക്കൂട്ടൽ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി കടയടച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് koduvally Omassery റോഡിലെ മുത്തമ്പലത്ത് വെച്ച് ഒരു കാർ, പുറകെ വന്ന കാർ സ്കൂട്ടറിൽ ഇടിച്ച് ഇദ്ദേഹത്തെ വീഴ്ത്തുകയും തുടർന്ന് കത്തി ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി സ്കൂട്ടറിനകത്തുണ്ടായിരുന്ന 2 കിലോയോളം വരുന്ന സ്വർണം കവർന്ന് കടന്ന് കളയുകയും ചെയ്തത്. ഈ സംഭവത്തിൽ ഇയാൾക്ക് പരിക്കേൽക്കുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച് അതേസമയം തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ഇയാള് സ്വർണ്ണ വ്യാപാരി, സ്വർണ്ണ നിർമ്മാതാവ്, ആഭരണ നിർമ്മാതാവ് കൂടിയാണ് ഈ ബൈജു. അതുകൊണ്ട് തന്നെ ഈ കൊടുവള്ളിയിലെ വിവിധ കടകളിൽ നിന്നും ആഭരണ നിർമ്മാണത്തിന് ശേഖരിച്ച സ്വർണം ആണ് ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഈ പോലീസിന്റെ അന്വേഷണം ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത് ആസാദ്?
പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ സ്ഥലത്തെത്തുകയും CCTV ഉൾപ്പെടെയുള്ള ഉള്ളവ പരിശോധിച്ച് ആണ് മുന്നോട്ട് പോകുന്നത്, അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു സെയിം സീരീസിലുള്ള ഒരു വ്യാജ നമ്പർ ഉപയോഗിച്ച കാറിലെത്തിയാണ് ഇവർ ഈ ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ CCTV പരിശോധനയിലൂടെ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ അന്വേഷണം ഊർജിതമായി തുടരുന്നുണ്ടെന്നാണ് പോലീസുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ കഴിയും.
ശരി, എന്തായാലും 2 കിലോ സ്വർണമാണ് കവർന്നത്. സ്കൂട്ടറിൽ പോവുകയായിരുന്നു വ്യാപാരി. കാറിലെത്തിയ സംഘം കാറിൽ ഇടിച്ചു വീഴ്ത്തി അങ്ങനെ ആക്രമണം നടത്തുകയെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് അന്വേഷണത്തിന്റെ പുരോഗതി ഉടൻ പ്രതികളിലേക്ക് എത്തിക്കും. ആരാണോ സ്വർണം കവർന്നത് അവരിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഉള്ളത്. ഗുലാം നബി ആസാദാണ് വിവരം നൽകിയത് മുക്കത്ത് നിന്ന്.